പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏത് പ്രതിസന്ധിയിലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് 5 വക്ത് ഫർള് Niskaram. അതിന് നിന്ന് നിസ്കരിക്കാൻ കഴിയില്ലെങ്കിൽ ഇരുന്ന് നിസ്കരിക്കുക, അതിന് കഴിയില്ലെങ്കിൽ ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുക, അതിനും കഴിയില്ലെങ്കിൽ മലർന്നു കിടന്ന് നിസ്കരിക്കുക. ഇങ്ങനെ ഒരു നിലക്കും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സംഗതിയാണ് 5 വക്ത് ഫർള് Niskaram. പക്ഷെ പലപ്പോഴും പല ആളുകളും ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഒഴിവാക്കുന്ന ഒന്നുകൂടെയാണത്. അതിൻ്റെ കാര്യത്തിൽ അശ്രദ്ധ വല്ലാതെ ഉണ്ടെന്ന. ഒരു ദിവസം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിങ്ങനെ സുജൂദിൽ കിടന്ന് കരയുന്ന രംഗം കാണുകയാണ് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ. കുറേ സമയം കരഞ്ഞു. അതിനുശേഷം സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് വീണ്ടും കരയാണ്. ഈ കരയുന്ന രംഗം കണ്ട് സഹിക്കാൻ പറ്റിയില്ല, അവരും കരഞ്ഞു. കുറേ സമയം കഴിഞ്ഞതിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൽ നിന്നും മാറിയതിന് ശേഷം അവർ ചോദിച്ചു, മാ യുബ്കീക യാ റസൂലല്ലാ, അള്ളാഹിൻ്റെ ഹബീബെ, എന്തിനാണ് അങ്ങ് കരയുന്നത്? ആ സമയത്ത് തങ്ങൾ പറഞ്ഞു, മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് എനിക്കൊരു ആയത്ത് ഓതി കേൾപ്പിച്ചു. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്വലാത്ത വത്തബഉ ഷഹവാത്ത് ഫസൗഫ യൽഖൗന ഗയ്യ എന്ന അതിഭീകരമായ അവസ്ഥാവിശേഷമുള്ള ഒരായത്ത് എനിക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും ജിബ്രീൽ അലൈഹി സ്വലാം എന്ന് ഓതി കേൾപ്പിക്കുകയുണ്ടായി. നബിയെ, അങ്ങയുടെ കാലഘട്ടത്തിന് ശേഷം കുറച്ച് അധികം നാളുകൾ കഴിയുമ്പോൾ, കുറച്ചധികം കാലഘട്ടം കഴിയുമ്പോൾ ഇവിടെ ഒരു വിഭാഗം ആളുകൾ വരും. അവർ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ തീരെ ശ്രദ്ധയില്ലാത്തവരാകും. അങ്ങനെ ഗയ്യ് എന്ന് പറയുന്ന അതിഭീകരമായ നരകത്തിൽ അവർ ചെന്നെത്തും നബിയെ എന്ന അർത്ഥം വരുന്ന ഒരായത്ത് എനിക്ക് ഓതി കേൾപ്പിക്കപ്പെട്ടു. അപ്പോൾ എൻ്റെ ഉമ്മത്തിൻ്റെ അവസ്ഥ ആലോചിച്ചുകൊണ്ട് ഞാൻ പൊട്ടിക്കരഞ്ഞു പോയതാണെന്ന്. നമുക്കറിയാം, ഈ പൊന്നുമോൻ കണ്ടോ, നല്ല മാതൃകയാണ്. ആ കുഞ്ഞ് നിസ്കരിക്കുന്ന രംഗം, ഓക്സിജൻ്റെ സിലിണ്ടറാണ് ആ തൂണ് പോലെ കറുത്ത് അവിടെ നിർത്തിവെച്ചിരിക്കുന്നത്. അതിൽ നിന്ന് ഓക്സിജൻ സ്വീകരിച്ചുകൊണ്ടാണ് ആ കുഞ്ഞുമോൻ നിസ്കരിക്കുന്നത്. എന്തുകൊണ്ടാണ് ആ കുഞ്ഞങ്ങനെ ചെയ്യുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നമുക്കറിയാം, ആ കുഞ്ഞിന് ചെറുപ്പം മുതൽ അവൻ്റെ മാതാപിതാക്കൾ നൽകിയ ശിക്ഷണമാണ്. 7 വയസ്സ് മുതൽ നിസ്കരിക്കാൻ നിങ്ങൾ കൽപ്പിക്കണം, 10 വയസ്സായാൽ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ അടിക്കുകയും വേണമെന്നത് ഇസ്ലാമിൻ്റെ കൽപ്പനയാണ്. ഈ കൽപ്പന മാതാപിതാക്കൾ യഥാവിധി ചെയ്യുകയാണെങ്കിൽ മാത്രമല്ല, മാതാപിതാക്കൾ മാതൃകയാകുകയും കൂടെ വേണം. ഒരു പനിയോ തലവേദനയോ ജലദോഷം ഉണ്ടാകുമ്പോഴേക്ക് Niskaram ഒഴിവാക്കുന്ന ഒരവസ്ഥ അതൊരിക്കലും നമുക്കുണ്ടായിക്കൂടാ. നമ്മുടെ മക്കൾ നമ്മളെ കണ്ടുകൊണ്ടാണ് വളരുക.
അപ്പം നമ്മൾ ഏത് പ്രതിസന്ധിയിലും എത്ര പ്രയാസപ്പെടുമ്പോഴും ഹോസ്പിറ്റലിലാണെങ്കിലും ഒക്കെ നിസ്കരിക്കുന്ന രംഗം മക്കൾ കണ്ടു കഴിഞ്ഞാൽ അവരും അതേപോലെ ഏത് സാഹചര്യത്തിലും Niskaram ഒഴിവാക്കാതെ ആ കാര്യങ്ങൾ വളരെ ഭംഗിയായി നിർവഹിക്കുമെന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ മക്കളെയൊക്കെ നല്ല ദീനിയായ രൂപത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മളെയും അവരെയും അള്ളാഹു സ്വാധീനങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. വിശുദ്ധമായ റമദാനു ഷരീഫാണ്. നമുക്ക് അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഉറപ്പിക്കാനും ചിന്തിക്കാനും ഒക്കെ പറ്റുന്ന സാഹചര്യം കൂടെയാണ്. അള്ളാഹുവിലേക്ക് നമ്മളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ ഏറ്റുപറഞ്ഞുകൊണ്ട് പാപമോചനത്തിന് വേണ്ടി അഭ്യർത്ഥിക്കേണ്ട സമയം കൂടെയാണ്. അള്ളാഹു നമുക്കെല്ലാം പാപമോചനം നൽകുകയും നമ്മളെയും നമ്മുടെ സന്താനങ്ങളെയുമൊക്കെ അവൻ്റെ സ്വർഗലോകത്ത് മുത്ത് ഹബീബിൻ്റെ ചാരത്തായി ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.